സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമ ഇപ്പോൾ എല്ലാ കണക്കുകളും നോക്കുന്നത് 100 കോടിയെ ലക്ഷ്യം വെച്ചാണ്. ഓരോ ചിത്രങ്ങൾ ഇറങ്ങുന്നത് ഇത് മുന്നിൽ കണ്ടു തന്നെ. എന്നാൽ ഇതുവരെ ആ മാന്ത്രിക സംഖ്യയെ സ്പർശിക്കാൻ സാധിച്ചത് മോഹൻലാലിന് മാത്രമാണ്. അതോടെയാണ് മറ്റു താരങ്ങളുടെ ആരാധകരും 100 കോടി ചിത്രങ്ങളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയത്. യുവതാരത്തിൽ ആദ്യ 100 കോടി കടക്കുക എന്ന സ്വപ്നവുമായി എത്തുകയാണ് ദുൽഖർ സൽമാൻ. കിടിലൻ ഗെറ്റപ്പിലാണ് ചിത്രത്തിൽ ദുൽഖർ എത്തുക. ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഹിറ്റ് തന്നെയാണ് ചിത്രത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നവാഗതനായ സെബി സക്രിയ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ദുൽഖർ ഇരട്ടവേഷത്തിലെത്തുന്നതാണ് വാർത്തകൾ. പ്രണയത്തിനും ആക്ഷനും പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇത്. കട്ടക്കലിപ്പിൽ ഇരട്ട സഹോദരങ്ങളായാണ് ദുൽഖർ ചിത്രത്തിലെത്തുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കിടിലൻ ആക്ഷൻ മാസ് ഗെറ്റപ്പിൽ ഒരു കഥാപാത്രം എത്തുമ്പോൾ കോളേജ് വിദ്യാർത്ഥിയുടെ വേഷത്തിലാണ് രണ്ടാമത്തെ കഥാപാത്രം എത്തുന്നത്. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ ദുൽഖറിന്റെ കരിയറിലെ ആദ്യ ഇരട്ടവേഷമായിരിക്കും ഇത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഞാൻ എന്ന ചിത്രത്തിൽ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായി എത്തിയിരുന്നെങ്കിലും ഇരട്ടകളായി അഭിനയിക്കുന്നത് ആദ്യമായിരിക്കും. കരിയറിലെ ഇതുവരെ 50 കോടി ക്ലബിൽ ഇടം നേടാൻ ദുൽഖറിന് കഴിഞ്ഞിട്ടില്ല. ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളിലൂടെ അത് മറികടക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് 50 കോടിയല്ല 100 കോടിയാണ് ഈ ചിത്രത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.